ദാ മക്കളെ, നമ്മുടെ പുതിയ രണ്ട് അതിഥികളാണ്. ദാണ്ടിത് ലെവനും മറ്റേത് കുശലകുമാരി എന്ന് പറഞ്ഞിട്ട് ലെവനും കുശലനെന്ന് വിടാനായിരുന്നു. അപ്പം മറ്റേത് പെണ്ണാണ് അങ്ങ് നിൽക്കുന്നത്. ഇതാണും മറ്റേത് പെണ്ണും. അപ്പം രണ്ടുപേരും നേരത്തെ വന്ന് അവർക്ക് ഞാൻ ചോറ് കൊടുക്കുവാണ്. മറ്റേ വലിയവരുടെ കൂടെ നിന്നാൽ ഇവരെ കടിച്ചോടിക്കും. അതുകൊണ്ട് ഇവർ നേരത്തെ ഞാൻ ഇവിടെ ഗേറ്റിൽ അടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴേ ഓടി വരും രണ്ട് മക്കൾ. പക്ഷെ അടുക്കത്തില്ല കേട്ടോ, അവരെ പിടിക്കാൻ നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഇവരത് വില്ലനാ ഇവള്, അവരെ കടിക്കും. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് ചോറ് കഴിക്കുവാണ്. നേരത്തെ ഇവരിങ്ങ് വരും കേട്ടോ. ഞാൻ ഗേറ്റിൽ അടിക്കുന്ന ശബ്ദം കേൾക്കുമ്പോഴേ ഇതുങ്ങൾ ഓടി നടക്കുക, കാതോർത്തോർത്ത്. അങ്ങോട്ട് ചെല്ലുമ്പോൾ അവൾ ഓടിക്കുക. അടുത്താളിൽ അവിടെ നിൽക്കുക ഇവരെ കടിക്കാൻ വന്നിട്ട്. ഇതാണ്. എന്നിട്ട് അവർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. രണ്ട് വില്ലനാ, ഒരു വില്ലനും വില്ലത്തിയാ രണ്ടും. എന്താ അല്ല, അത് പേടിച്ചോടും ആരോ അങ്ങോട്ട് വരുന്ന ശബ്ദം കേട്ടോണ്ട്. ഇതാ അവള് തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ഓടുക. ആ എന്നിട്ട് നിങ്ങളും മാറുന്നില്ല കേട്ടോ, അവര് കഴിക്കും. മറ്റവൻ ഇവൻ വില്ലനാ നിൽക്കുന്ന വലിയവന്, ഇവരെ കടിക്കും കുഞ്ഞുങ്ങളെ. അവരുടെ തള്ളയെ കണ്ടില്ല. അതോ നിൽക്കുന്ന തള്ള ഏതാണ്ടാ നിൽക്കുന്നത്, അങ്ങ് അറ്റത്ത് നിൽക്കുന്നത് ഇവരുടെ തള്ളയാ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവത്തുങ്ങളിപ്പം വരുമ്പോഴേ. പിന്നെ നിങ്ങൾ ദൈവമേ ആപത്തൊന്നും വരുത്തല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അവത്തുങ്ങൾ ഞങ്ങൾ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ കേട്ടോ. ഗേറ്റിനകത്തൊക്കെ ചോറിട്ട് കൊടുക്കും, പക്ഷെ അവർ കയറത്തില്ല കേട്ടോ. അവർക്കറിയാം നമ്മൾ പിടിക്കുമെന്ന്.